ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ pacha manga വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തി നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. നമുക്ക് ദോശയുടെ കൂടെയോ അല്ലെങ്കിൽ ഇഡലിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഈ pacha manga chutney എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ മീഡിയം സൈസിലുള്ള ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തോലൊക്കെ നന്നായിട്ടൊന്ന് ചീകി മാറ്റിയതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ തോല് നല്ലതുപോലെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചൊരു ബൗളിലേക്കൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കൈപ്പിടി അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുത്താൽ മതിയാവും. എരിവ് കുറഞ്ഞതാണെന്നുണ്ടെങ്കിൽ ഒരു നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ആറോ ഏഴോ ചെറിയ ഉള്ളി കൂടി ഒന്ന് ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നമുക്കിത് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ കൂടെ ചേർത്ത് ഒരല്പം വെള്ളം കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്കൊന്ന് മാറ്റാം. ഇനി നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ pacha manga chutney തയ്യാറാക്കുന്നതെങ്കിൽ നമ്മളിതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാതെ വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. കുറച്ചധികം തരിതരിപ്പായിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുള്ളത് ഇഡ്ഡലിയുടെ കൂടെയോ അല്ലെങ്കിൽ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു പരുവത്തിനാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടെ ഒന്ന് മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ മാങ്ങയുടെയൊക്കെ സീസണാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.